Hi friends, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് യൂബറിൽ നമ്മൾ ഒരു ദിവസം എത്ര രൂപക്ക് C N G fill ചെയ്യേണ്ടി വരും, എത്ര കിലോമീറ്റർ ഓടേണ്ടി വരും, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പേരിങ്ങനെ കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായി, എത്ര രൂപ സി എൻ ജി ഒരു ദിവസം വേണ്ടി വരും, എത്ര കിലോമീറ്റർ ഓടേണ്ടി വരും എന്നൊക്കെ. അപ്പോൾ അവർക്കും ഏഹ്, അറിയാത്തവർക്ക് അറിയാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, എട്ടാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇന്ന് എത്ര രൂപ ഓടുമെന്നും കാണിക്കാം. ഏഹ്, ഇന്നലെയൊക്കെ ഓട്ടം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ അതേ സീറോ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി എത്ര കിലോമീറ്റർ ഓടുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇറങ്ങിയുള്ളൂ, വീടിൻ്റെ അവിടെ തന്നെയാണ്. ഇപ്പോൾ സമയം ഒരു പത്ത് ഇരുപതായിട്ടുണ്ട്, എട്ടാം തീയതിയാണ്. പിന്നെ സി എൻ ജി ഒരു മൂന്ന് വട്ടോളം ഉണ്ട്. അത് ഞാൻ ഇന്നലെ ഫില്ല് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് പുറത്തുനിന്ന് കയറ്റിയേക്കണ സി എൻ ജി ആയതുകൊണ്ടിട്ടാണ് സി എൻ ജിയുടെ ആയതുകൊണ്ടിട്ടാണ് ഇവിടെ ഈ ഇത് വന്നേക്കണത്. അപ്പോൾ പെട്രോളൊക്കെ ഇച്ചിരി കുറവാണ്. പെട്രോൾ ഇങ്ങനെ മിന്നി മിന്നിക്കൊണ്ടിരിക്കണേ, കുറച്ച് പെട്രോൾ അടിക്കേണ്ടി വരും. അപ്പോൾ ബാക്കി ട്രിപ്പ് വന്നതും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എല്ലാം കാണിച്ചു തരാം. ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ടപ്പോ നസ്രത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ. ഇപ്പൊ നമ്മ ഉള്ളത് സൗദി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കൊച്ചിയിൽ. അപ്പോ അവിടുന്ന് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. കലൂരേക്കാ അടിച്ചേക്കണത്. സംഭവം ആ ട്രിപ്പ് മുണ്ടംവേലി ഭാഗത്തുനിന്ന് അടിച്ചേക്കണത്. ഞാൻ അപ്പൊ പെട്ടെന്ന് നസ്രത്തെന്ന് കണ്ട പോലെ തോന്നി. അപ്പൊ ഞാൻ അങ്ങോട്ട് ആ റൂട്ടിലേക്ക് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ നിന്നാന്ന് മനസ്സിലായി. അപ്പൊ അങ്ങോട്ട് എടുത്തപ്പോ രണ്ട് കിലോമീറ്റർ അടിച്ചു, ഒന്നര കിലോമീറ്റർ നമ്മ അങ്ങോട്ട് പോവാനുള്ളു. അപ്പൊ അത് മുണ്ടംവേലിന്നാ കിട്ടിയേക്കണത് വിൽക്കാൻ പോണേ. അപ്പൊ ആ ഫസ്റ്റ് ട്രിപ്പിൽ നമുക്ക് കിട്ടിയേക്കണ എമൗണ്ട് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. അപ്പൊ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയി ഞാൻ വന്നിട്ട് ഇവിടെ. അപ്പൊ ഞാൻ ദേ ചായക്കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങോട്ട് കുറച്ച് മാറ്റിയിട്ടടിക്കണേ. ഇവിടെ നിർത്തിയിടാൻ പാടില്ല, ചിലപ്പോ പോലീസ് വന്നാൽ ഫൈൻ അടിച്ചിട്ടും. ഇതില് നമ്മ കളക്ട് ചെയ്ത എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. അപ്പോ ഇനി കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് വെയിറ്റ് ചെയ്ത് നോക്കാന്ന് ഓർത്തിരിക്കണേ. വന്നപ്പോ തന്നെ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചായിരുന്നു, റാൻഡമായിട്ട് അടിച്ചിട്ട് ഇത് നമുക്ക് എടുക്കാനും പറ്റിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായി പോയി. കുറച്ച് ലാഗായിട്ടാണ് കിട്ടിയത് ട്രിപ്പ്. ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഞാൻ ലിസി ഹോസ്പിറ്റലിന് അവിടെ നിന്ന് പിന്നെ എം ജി റോഡിലേക്ക് മാറ്റിയിട്ട് കുറച്ച്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ട്രിപ്പ് കിട്ടിയത്. ഇപ്പൊ പേട്ടയിലുള്ളത്, പേട്ടയിലേക്ക് ട്രിപ്പ് കിട്ടി. ഇപ്പൊ ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് ഇരുപത് ആയിട്ടില്ല, പന്ത്രണ്ടേ കാലൊക്കെ ആയതേ ഉള്ളു. അപ്പോ എല്ലാ ദിവസവും അവർക്ക് രാവിലെ നേരത്തെ എണീറ്റ് പോകണമെന്ന്, എങ്ങനെ വന്നാലും ഒരു പത്തരയൊക്കെ ആവും എണീറ്റ് പോരാൻ നേരത്ത്. രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ എണീറ്റ് പോരാൻ പറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്ററാണ്. ആ ടൈമിനൊക്കെ അത്യാവശ്യം ഓട്ടം ഉണ്ടാവും. എല്ലാ ദിവസവും ഓർക്കും, പക്ഷേ പറ്റണില്ല.
ഞാനത് അതേ ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഒരു പന്ത്രണ്ട് പതിനെട്ടായി. അടുത്ത ട്രിപ്പ് നോക്കി ഇങ്ങനെ നിൽക്കണേ. പിന്നെ നമ്മ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ടാർഗറ്റ് ഉണ്ടല്ലോ, ആ ഒരു എമൗണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഓടി ഒപ്പിക്കാൻ നോക്കും, മാക്സിമം നോക്കണം. അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, വലിയ ലാഗില്ലാണ്ട് അടിച്ചേക്കണത്. നമ്മളെ ന്യൂക്ലിയസ് മാള് ആ ഭാഗത്തുനിന്ന് എടപ്പള്ളിക്കാന്ന് തോന്നുന്നു പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. അങ്ങനെ ഇവിടെ നിന്ന് എടപ്പള്ളിക്കാരനാ ട്രിപ്പ് കിട്ടിയത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കളക്ട് ചെയ്തിട്ട്, ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ കളക്ട് ചെയ്തിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എനിക്ക് കിട്ടിയത്. അപ്പൊ അവർക്ക് റിട്ടേൺ വന്നോന്ന് പറഞ്ഞിട്ട് തിരിച്ചവിടെ വെയിറ്റ് ചെയ്യണേ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ഒരു നാന്നൂറ് രൂപ കൂടി മേടിച്ച് വെയിറ്റിംഗ് കൊണ്ടായി ചെറിയ. അപ്പോ ഇപ്പൊ ഞാൻ തിരിച്ച് അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടേ കാലായി, ഫുഡ് അടിച്ചിട്ടില്ല. അപ്പൊ നൈസായിട്ടൊന്ന് ഫുഡ് അടിക്കാലാന്ന് ഓർത്തിങ്ങനെ നിക്കണേ. ഫുഡ് അടിച്ചിട്ട് ഇനി ഓണാക്കുന്നുള്ളു. ഇപ്പൊ അത് ഓഫ്ലൈനിലാക്കി ഇട്ടേക്കണേ. അപ്പൊ ഇനി ഫുഡൊക്കെ അടിച്ചിട്ട് ബാക്കി നോക്കാന്ന് ഓർത്താ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കടവന്ത്രയിലേക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായി. ഇതണ്ട ഒരു ആറ് കിലോമീറ്റർ ഓടാണ്ടായത്. അങ്ങനെ അത് പെട്ടെന്ന് തന്നെ കിട്ടി അവിടുന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോ എനിക്ക് മട്ടാഞ്ചേരിക്ക് ഒരു ട്രിപ്പ് കിട്ടി, പാണ്ടിക്കുടി. പാണ്ടിക്കുടിയിലാണ് ഇപ്പൊ ഉള്ളത് ഞാൻ. ടോട്ടൽ ഇപ്പൊ ഇത്ര നേരമായിട്ട് ഓടിയേക്കണത് ആയിരത്തി മുപ്പത്തൊമ്പത് രൂപയാണ് യൂബറിൽ ഓടിയേക്കണത്. ഇപ്പൊ സമയം ഒരു മൂന്ന് അമ്പത്തി ആറായിട്ടുണ്ട്. പക്ഷേ അത് കൂടാണ്ട് എനിക്കൊരു നാന്നൂറ് രൂപ മരടില് അവിടെ നിന്ന് റിട്ടേൺ ട്രിപ്പ് കിട്ടിയപ്പോ അതിലൊരു നാന്നൂറ് രൂപ കൂടി കിട്ടിയിട്ടുണ്ടായി. ഒരു ആയിരത്തി നാന്നൂറ് രൂപ ആയിട്ടുണ്ട്. പിന്നെ ഈ കൊച്ചിന്ന് റിട്ടേൺ അടിക്കും. ഇന്ന് കിട്ടിയേക്കണ ഫുള്ള് ചെറിയ ട്രിപ്പാണ്. അപ്പോ പഠിക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ. പിന്നെ ഇന്ന് രാത്രിയൊക്കെ അത്യാവശ്യം ഓട്ടം ഉണ്ടാവും. ഞാൻ എന്തായാലും നേരത്തെ നിർത്താൻ ചാൻസ് ഉണ്ടെന്ന്. എടപ്പള്ളിക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊരു മുന്നൂറ്റി നാപ്പത് രൂപ കിട്ടുമെന്നാണ് കാണിച്ചേക്കണത്. ഒന്നേകാൽ കിലോമീറ്റർ ഇവിടെ നിന്ന് പോവാനുള്ളത്. അപ്പൊ ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്യണായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് ട്രിപ്പ് കിട്ടി. വലിയ ഒരു അഞ്ചു മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോ അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. അങ്ങനെ നമുക്ക് ഇറങ്ങിത്തിരിഞ്ഞ് ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ഒരു ടാസ്കുകൾ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ എനിക്ക് ഇവിടെ നിന്ന് ട്രിപ്പ് അടിക്കും. പക്ഷേ സി എൻ ജി ഇതണ്ട റെഡ് കളറിൽ കാണണ, അത് ഒരു പണിയാണത്. കാരണം ഇവിടെ നിന്ന് എടുക്കല് നടക്കൂല. ട്രിപ്പ് ഇപ്പൊ തന്നെ അടിക്കും. പക്ഷെ ഞാൻ ഒന്ന് പമ്പിലേക്ക് പോകണം. ഇവിടെ അടുത്തൊരു പമ്പുണ്ട്, അപ്പൊ അങ്ങോട്ട് പോകാൻ പോണേ. എന്നിട്ടിനി ട്രിപ്പ് എടുക്കാലാന്ന് ഓർത്താ. അപ്പൊ നമ്മുടെ മെയിൻ ഇന്ന് പറഞ്ഞില്ലേ ഇത്ര രൂപക്ക് സി എൻ ജി അടിക്കാൻ നോക്കാന്ന്. ഇപ്പൊ ഓൾമോസ്റ്റ് ഇതണ്ട റെഡ് കളറാണ്, ഫുള്ള് വറ്റിയിട്ടുണ്ട് നമ്മുടെ ഇത്. അപ്പോ ഇപ്പൊ വരെ ഒരു ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ ഓടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഒരു നാന്നൂറ് രൂപ വേറെ എക്സ്ട്രാ ഉണ്ടായി. അപ്പൊ രണ്ടായിരം രൂപ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ സർച്ച് റെഡ് കളർ കാണണ്ട, ആ ഏരിയയിൽ കൂടുതൽ ട്രിപ്പ് ഉണ്ടാവും. അതാണ് അങ്ങനെ കാണിക്കണം. അവിടെ നല്ല പെട്ടെന്ന് ചെന്ന് അപ്പൊ തന്നെ ബുക്കിങ്ങും കിട്ടും, എമൗണ്ടും കൂടുതൽ കിട്ടും. അപ്പൊ നമുക്ക് ഇപ്പൊ ഓൾമോസ്റ്റ് വറ്റിക്കണാണ്. വണ്ടികളൊക്കെ നിരന്ന് കിടപ്പുണ്ട്.
അപ്പോ നമുക്ക് എത്ര രൂപയാകുമെന്നൊക്കെ നോക്കാം. ഫ്യൂൽ അടിക്കാൻ കയറിക്കൊണ്ടിരിക്കണേണ്. ഒമ്പത് കിലോ കയറിയിട്ടുണ്ട്, എണ്ണൂറ്റി പത്തൊമ്പത് രൂപ. ഇപ്പൊ ടോട്ടലി നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ട്. ഇപ്പൊ എമൗണ്ട് നോക്കാനാണെങ്കിൽ ഒരു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. ഇപ്പൊ ഞാൻ ഇവിടെ കാക്കനാടാ ഉള്ളത്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ അടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ലുലു കയറ്റാന്ന് ഓർത്തിച്ചത് അവിടെ അടുത്ത് തന്നെ. പക്ഷേ അവിടെ അണ്ടർ പാസേജ് പാലത്തിന്റെ അടി കൂടി ഒരു you turn ഉണ്ട്, അത് ക്ലോസ് ആർന്ന്. അങ്ങനെ പണി കിട്ടിയിട്ട് നേരെ പതിയെ കുറച്ചിങ്ങോട്ട് ഓടിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ സർവീസ് റോഡിൽ കയറ്റിയിട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവിടെ നിന്നാണ് ട്രിപ്പ് എടുത്തത് ഞാൻ. ഇല്ലേ പിന്നെ you turn ചെയ്ത് പോണേക്കാ ഭയങ്കര ചടങ്ങാ, ഫുള്ള് ബ്ലോക്കാർന്ന്. നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം റോട്ടിൽ. അപ്പോ ഇതുവരെ ആയിരത്തി എണ്ണൂറ് രൂപ ആയിട്ടുണ്ട് യൂബറിൽ, പിന്നെ ഒരു പേഴ്സണൽ ട്രിപ്പും. അപ്പോൾ ഇത്രയും നേരമായിട്ട് നമ്മൊരു നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററും ഓടിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ വെയിറ്റിങ്ങിലാണ് ഇവിടെ, ഇപ്പൊ തന്നെ കിട്ടുമായിരിക്കും. ഈ പോയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടിട്ടേ ഞാനിപ്പോ ഒരു വീടിന്റെ ആ ഭാഗത്തേക്കുള്ള ഡയറക്ഷൻ സെറ്റ് ചെയ്തിടാലോന്ന് ഓർത്തിക്കണേ. അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറെ ഏരിയയിലേക്കുള്ള ട്രിപ്പൊന്നും കിട്ടില്ല. ആ ഡയറക്ഷനിലേക്ക് പോണ റൂട്ടിലുള്ള ട്രിപ്പ് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഫോർട്ട് കൊച്ചി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഭാഗത്തേക്ക് പള്ളൂരുത്തില, ഫോർട്ട് കൊച്ചിയില, എങ്ങോട്ടാണെങ്കിലും തോപ്പുംപടി എങ്ങോട്ടുള്ള ട്രിപ്പാണെങ്കിലും നമുക്ക് കിട്ടും ഉണ്ടെന്നാണെങ്കിൽ. അപ്പോ വേണം ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി പതിയെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ റൂട്ടിലേക്ക് വല്ല ട്രിപ്പ് ഉണ്ടെങ്കിൽ കിട്ടും. പതിയെ ഓടിച്ചാലാന്ന് ഓർത്തിക്കണേ. വേറെ ഒന്നുമല്ല, പോയിട്ട് വേറെ കുറച്ച് പരിപാടി ഉണ്ടായി. ഇല്ലെങ്കിൽ ഓടിയാ കുഴപ്പമില്ല, അത്യാവശ്യം ഓട്ടം ഉണ്ടായേനെ ഇന്ന് സാറ്റർഡേ ഒക്കെ ആയതുകൊണ്ടിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഒരു കടവന്ത്രയിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായി. ഇപ്പൊ കടവന്ത്ര എത്തിയിട്ടുണ്ട്. അതിലൊരു നൂറ്റമ്പത് രൂപ കിട്ടിയേക്കണം. പക്ഷെ ഞാൻ ഇപ്പൊ ഈ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കണോണ്ടിട്ട് ഇനി എനിക്ക് ആ ഏരിയയിലേക്കുള്ള ട്രിപ്പ് മാത്രമേ അടിക്കുള്ളൂ. ഒരു ഏഴേ മുക്കാലായിട്ടുണ്ട്. എനിക്കൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോയിട്ട് വേറെ പരിപാടിയൊക്കെ ഉണ്ട്. അതാ ഒരു പ്രശ്നം. അപ്പോ ഇങ്ങനെ ചെയ്തു വെച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മിപ്പോ ഇങ്ങനെ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് കഴിയാൻ നേരത്ത് നമുക്ക് ആ ഒരു ഏരിയയിലേക്കുള്ള ട്രിപ്പ് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇപ്പൊ ഓൾറെഡി ഓട്ടോ ഉണ്ടാവും അത്യാവശ്യം. ഇപ്പൊ ഇത് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കിപ്പോ പെട്ടെന്ന് തന്നെ കിട്ടേണ്ട സമയം, കാരണം ശനിയാഴ്ചയാണ് ഈ ഒരു ടൈമൊക്കെ കൊണ്ടിട്ട് അത്യാവശ്യം പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷേ നമ്മ ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണോണ്ടിട്ട് നമുക്ക് ആ റൂട്ടിലേക്കുള്ള ട്രിപ്പ് കിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ വേറെ ഒരിടത്തും പോകാനൊന്നും ഇല്ലാത്ത ഒരാളൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഇന്ന് ഓടിക്കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അത്യാവശ്യം ഒരു ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ എടുക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഇനി അധികം നേരം വെയിറ്റ് ചെയ്യാനില്ല, പതിയെ ഓടിക്കാൻ പോണാണ്. കിട്ടുമെങ്കിൽ മാത്രം എടുക്കാന്നുള്ളൊരു മൈൻഡിലാണ് നിൽക്കണം, എനിക്ക് പോവാനുള്ളതുകൊണ്ടിട്ട്. അപ്പോ എന്തായാലും പോണ വഴിക്ക് വല്ലതും കിട്ടണമെങ്കിൽ ഞാൻ കാണിക്കാം. ഇപ്പൊ ടോട്ടലി നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്കൊരു അഞ്ചാറ് കിലോമീറ്ററും കൂടി ഉണ്ട് ഞാൻ ഇപ്പം നിൽക്കണ അവിടെ നിന്ന്. ഇപ്പൊ തോമ്പടിയിലാണ്. ഇപ്പം നമ്മ ഇന്ന് ഏൺ ചെയ്തേക്കണ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. പിന്നെ ഒരു നാനൂറ് എക്സ്ട്രാ ടിപ്പ്, വേറൊരു പേഴ്സണൽ ട്രിപ്പ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതും കൂടി ആകുമ്പോഴത്തേക്കും ടിപ്പ് എല്ലാം കൂടി കൂട്ടി റൗണ്ടാക്കി പറയാനാണെങ്കിൽ ഒരു രണ്ടായിരത്തി നാനൂറ് രൂപ പറ്റേ ഓടിയിട്ടുണ്ട്. അപ്പോൾ സി എൻ ജിയുടെ കാര്യം പറയാനാണെങ്കിൽ സി എൻ ജി അത്യാവശ്യം നമ്മ രാവിലെ വണ്ടി എടുത്തപ്പോൾ ഉണ്ടായതിനേക്കാളും കുറച്ചും കൂടി കൂടുതലുണ്ട് ഇപ്പം. അത്യാവശ്യം ഫുൾ ടാങ്ക് തന്നെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മിപ്പോൾ എത്ര കിലോമീറ്റർ ഒരു ദിവസം ഓടേണ്ടി വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ ഇന്ന് നമുക്ക് കിട്ടിയെല്ലാം വലിയ കുഴപ്പമില്ല, ചെറിയ ചെറിയ ട്രിപ്പായിരുന്നു കൂടുതലും. അപ്പോൾ അങ്ങനെ നോക്കാനാണെങ്കിൽ അങ്ങനെ കിട്ടണത് നോക്കാനാണെങ്കിൽ നമ്മൾ അങ്ങനെ ഓടാൻ നേരത്തെ ഒരു മൂവായിരം രൂപയൊക്കെ ഓടുമെന്നാണെങ്കിൽ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ താഴേക്ക് കിലോമീറ്റർ ഓടേണ്ടി വരാറുള്ളൂ. പിന്നെ ഇന്റർസിറ്റിയൊക്കെ കിട്ടാറുണ്ട് ഇതിൽ. ഇന്റർസിറ്റിയൊക്കെ ലോങ് ട്രിപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വില കോട്ടയത്തേക്കാ തൃശ്ശൂരേക്കാ, അപ്പോൾ കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ നമുക്ക് പൈസയും കിട്ടും. അപ്പോൾ ഇന്നത്തെ അതിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മളിപ്പോൾ ഇതിൽ ഫ്യൂവൽ അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എൻ ജി ഒരു എണ്ണൂറ്റി ഇരുപത് രൂപക്കാണ് നമ്മൾ ഫില്ല് ചെയ്തത്. അപ്പോൾ എണ്ണൂറ്റി ഇരുപത് രൂപയുടെ സി എൻ ജിക്കാണ് നമ്മൾ ഇന്ന് ഓടിയേക്കണം. അപ്പോൾ അതിൽ ഫുൾ ടാങ്ക് ഇപ്പോഴും കിടപ്പുണ്ട്, ഫുൾ ടാങ്ക് പറ്റിയ കിടപ്പുണ്ട്. ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടിയുണ്ട്. റൗണ്ട് ചെയ്ത് പറയാൻ ഒരു നൂറ്റമ്പത്, എൻ്റെ വീട്ടിലേക്കുള്ള ഒരു കിലോമീറ്ററും കൂടി നോക്കി പറയാനാണെങ്കിൽ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ വരെ ഓടിയുണ്ട്. പിന്നെ ഞാൻ എറണാകുളത്ത് അധികം നേരം വെയിറ്റ് ചെയ്തില്ല, ഓൺ the way ഇതിട്ടിട്ട് ഇങ്ങോട്ട് പോന്ന്. പിന്നെ വന്ന വഴിക്ക് വൈറ്റിലൊക്കെ ഒരു ട്രിപ്പ് അടിച്ച്, വൈറ്റിലൊക്കെ ട്രിപ്പ് അടിച്ചത്. പക്ഷേ നമുക്ക് പിന്നെ ആ ഇങ്ങോട്ട് ഓടി തേവര എത്തിക്കഴിഞ്ഞപ്പോൾ വൈറ്റിലൊക്കെ അടിച്ച്. ഞാൻ പെട്ടെന്ന് അത് അറിയാണ്ട് കൺഫ്യൂഷനായിട്ട് അക്സെപ്റ്റ് ചെയ്ത് അവസാനം അത് ക്യാൻസൽ ചെയ്ത്. ഇല്ലെങ്കിൽ പിന്നെ തിരിച്ച് പിന്നെയും പോണത് പണിയാ. അപ്പോൾ ഇപ്പം ഞാൻ ഇനിയിപ്പോൾ പതിയെ എനിക്കിപ്പോൾ പോകാനുള്ളതുകൊണ്ടിട്ടാൻ ഒരു അരമണിക്കൂർ ചിലപ്പോൾ എറണാകുളത്ത് വെയിറ്റ് ചെയ്ത് വെച്ചെങ്കിൽ ചിലപ്പോൾ ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് എങ്ങോട്ടെങ്കിലും കിട്ടിയാൽ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, പറയാൻ പറ്റില്ല. കിട്ടാൻ ചാൻസ് ഉണ്ടായേനെ, കാരണം ശനിയാഴ്ച കൊണ്ട്. ഇപ്പോൾ ഓടാനായിരുന്നെങ്കിൽ ഞാൻ പിന്നെ ഡെസ്റ്റിനേഷൻ ഇട്ടുകൊണ്ടിട്ട് ഒരുപാട് ട്രിപ്പ് ബുക്കിങ് വന്നില്ല. ഇല്ലെങ്കിൽ ഓടാനുള്ള മൈൻഡ് ആയിരുന്നെങ്കിൽ പത്ത് മൂവായിരം രൂപയൊക്കെ ഓടാറുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഞാൻ. ഒരു പത്ത് രണ്ടായിരത്തി നാന്നൂറ് രൂപ മറ്റേ ഏൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സി എൻ ജി ഫ്യൂവലും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമല്ലോന്ന് ഓർത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിട്ടുണ്ടെങ്കിൽ കാണുന്നവർക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് കാണാം. ബൈ.